പ്രീമിയം കൗണ്ടറുകളിലെ മദ്യവിൽപ്പന പൂർണ്ണമായും ഡിജിറ്റലാക്കാൻ സമയം നീട്ടി നൽകിയിരിക്കുകയാണ് bevco. ഒരു മാസം കൂടി സമയം നീട്ടി നൽകി. മാർച്ച് 15 മുതൽ ക്യാഷ്ലെസ് പേയ്മെന്റ് ആക്കണമെന്നാണ് നിർദ്ദേശം. മാർച്ച് 15 മുതൽ പണം സ്വീകരിക്കുകയില്ല. സുനീഷ ഇല്ലൂരാണ് ചേരുന്നത്. സുനീഷ, ജീവനക്കാർക്കൊക്കെ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. ഇപ്പോൾ സമയം നീട്ടി നൽകിയെന്ന് മനസ്സിലാക്കുന്നു. വിശദാംശങ്ങൾ എന്താണ്?
വിനീത, അതാണ്, അതായത് വലിയ പ്രതിഷേധത്തിലേക്ക് നേരത്തെ കടന്നിരുന്നു എന്നുള്ളതാണ്. ഫെബ്രുവരി 15 മുതൽ പൂർണ്ണമായും പണം വാങ്ങാതെ ക്യാഷ്ലെസ് പേയ്മെന്റ് വഴി മാത്രം പ്രീമിയം കൗണ്ടറുകളിൽ നിന്നും മദ്യവിൽപ്പന നടത്താം എന്നുള്ളതായിരുന്നു നിർദ്ദേശമായി നൽകിയിരുന്നത്. പക്ഷേ വലിയ രീതിയിലുള്ള എതിർപ്പ്, അത് സമയപരിധി കുറഞ്ഞതുകൊണ്ട് തന്നെ വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ ഒരു മാസം കൂടി സമയപരിധി നീട്ടി നൽകിയിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ മാർച്ച് 15-ാം തീയതി മുതൽ പൂർണ്ണമായും ക്യാഷ്ലെസ് പേയ്മെന്റ് നടക്കുമെന്നുള്ളതാണ് ഇപ്പോൾ bevco MD അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഫെബ്രുവരി 15 മുതൽ തന്നെ ചെറിയ തോതിൽ ഇതേ രീതിയിൽ തന്നെ, അതായത് ക്യാഷ്ലെസ് പേയ്മെന്റ് ആരംഭിക്കുമെന്നുള്ളതാണ്. അതേസമയം തന്നെ ഈ പ്രീമിയം കൗണ്ടറുകൾക്ക് മുന്നിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നോട്ടീസ് പതിപ്പിക്കണം, ഉപഭോക്താക്കൾക്ക് കാണുന്ന രീതിയിൽ നോട്ടീസ് പതിപ്പിക്കണമെന്നൊരു നിർദ്ദേശം കൂടി നിലവിൽ ഇപ്പോൾ bevco MD നൽകുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ മാർച്ച് 15-ാം തീയതി മുതൽ പൂർണ്ണമായും ക്യാഷ്ലെസ് പേയ്മെന്റ് മാത്രമാണ് പ്രീമിയം കൗണ്ടറുകളിൽ നടക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇതിനോടും ജീവനക്കാർ പൂർണ്ണമായും സഹകരിക്കുന്ന നിലപാടല്ല ഉണ്ടായിട്ടുള്ളത്. ജീവനക്കാർ പറയുന്നത് അതും ഉപഭോക്താക്കളും ജീവനക്കാരും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് ഇടയാക്കുമെന്നുള്ളതാണ്.
ശരി,
പൂർണ്ണമായും ക്യാഷ്ലെസ് പേയ്മെന്റ് എന്നതിന് പകരം കുറച്ച്
ഏതായാലും സമയം നീട്ടി നൽകിയിരിക്കുന്നു പ്രീമിയം കൗണ്ടറുകളിലെ മദ്യവിൽപ്പന ഡിജിറ്റലൈസ് ആക്കുന്നതിൽ എന്നതാണ് സുനിഷ ഇല്ലൂർ റിപ്പോർട്ട് ചെയ്യുന്നത്.